കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും യേശുക്രിസ്തുവിന്റെ അനുഗ്രഹിക്കപ്പെട്ട നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. യഹോവയുടെ വിശുദ്ധന്മാരെ, അവനെ ഭയപ്പെടുവീൻ, തന്റെ ഭക്തന്മാർക്ക് ഒന്നിനും മുട്ടില്ലല്ലോ. സഹോദരങ്ങളെ, കാട്ടിലെ ശക്തരായ ബാലസിംഹങ്ങൾ പോലും ഇരകിട്ടാതെ വിശന്നിരിക്കുമ്പോൾ യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ലാതെ അവിടുന്ന് നമ്മെ വഴി നടത്തും. ഒരു നന്മയ്ക്കും കുറവില്ല, ജയത്തോടെ നമ്മെ നടത്തുന്ന സർവശക്തനായ ദൈവത്തിന് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യാം. യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും അവിടുന്ന് തനിക്ക് അവകാശമായി തിരഞ്ഞെടുത്ത ജനവും ഭാഗ്യമുള്ളതായിരിക്കയാൽ ഈ ഭാഗ്യ പദവിയിലേക്ക് നമ്മളെ കൊണ്ടുവന്ന സർവശക്തനായ ദൈവത്തിന് വാഴ്ത്തുകൾ അർപ്പിക്കാം. ആരംഭത്തിങ്കൽ തന്നെ എല്ലാറ്റിൻ്റെയും അവസാനമറിയുന്നവൻ, പൂർവകാലത്ത് തന്നെ മേലാൽ സംഭവിപ്പാനുള്ളത് അറിയിക്കുന്നവൻ, അവരുടെ ആലോചനയോ നിവർത്തിയാകും. മനുഷ്യമായ ഒരാലോചനയും നടപ്പിലാക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. നമുക്കെതിരെയുള്ള സകല ആലോചനകളെയും ഒളിക്കുകയും തന്റെ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം സംഗ്രഹിച്ച ശ്രേഷ്ഠകരമായ വഴികളിലൂടെ അല്ലെങ്കിൽ നന്മയിലൂടെ അവരെ നടത്തുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. ദൈവം ഒരു വാക്ക് പറഞ്ഞെങ്കിൽ ഉവ്വ് ഉവ്വ് എന്നാണ്. അതിനെ മാറ്റാൻ ആർക്കും സാധ്യമല്ല. വ്യാജം പറയുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ വാക്ക് നമുക്കനുകൂലമായി വെളിപ്പെട്ടു വരാൻ പ്രാർത്ഥിക്കുക. സഹോദരങ്ങളെ, ലോകം മൊത്തം അനുകൂലമായിട്ടും ദൈവം നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ നമ്മൾ വട്ടം. മറിച്ച് ലോകം മൊത്തം നമുക്കെതിരാണെങ്കിലും സർവശക്തനായ ദൈവം നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ധന്യരായി തീരുക, നമ്മൾ ശക്തരായി തീരുക. ചില പറയത്തില്ല, എനിക്കാരുമില്ല, ദൈവം മാത്രമേ. ദൈവം മാത്രം മതി സഹോദരങ്ങളെ, അതല്ലേ നമുക്ക് വേണ്ടത്. ഇമ്മാനുവേലായവൻ ലോകത്തിന്റെ അവസാനത്തോളം എല്ലാ നാളും കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞവൻ, ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായവൻ, അവിടുന്ന് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അതുപോലെ ആ ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാൻ നമുക്കിടയാവണം.
എല്ലാത്തിന്റെ എൻഡും എൻ്റെ കർത്താവിനറിയാം. ആരംഭം മാത്രമല്ല, എവിടെ എത്തിക്കണമോ എങ്ങനെ നടത്തണമോ അത് വ്യക്തമായി അറിയുന്ന സർവശക്തിയുള്ള ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയോട് മുമ്പോട്ട് പോകും. പ്രാർത്ഥിക്കുന്നവൻ പരാജയപ്പെടില്ല. അവന്റെ മേൽ ദൈവത്തിന്റെ നിയോഗം വെളിപ്പെടും. ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ടാകും. വീര്യം പ്രവർത്തിക്കുന്ന ഒരു കരം ഇന്ന് പകലും ഉയർന്നു നിൽക്കുകയാണ്. ആനന്ദിച്ച് സന്തോഷിക്കത്തക്ക രീതിയിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഈ ദിവസങ്ങളിൽ നന്മയ്ക്കായി ചില അടയാളങ്ങൾ ദൈവം ചെയ്യാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യൂ. പ്രതീക്ഷിക്കാത്ത ചില ദൈവപ്രവർത്തികളാണ് നിങ്ങൾ കാണാൻ ആരുടെയും മനസ്സിൽ തോന്നാത്തത്. യഹോവയാൽ സംഭവിച്ചു എന്ന് പറയത്തക്ക രീതിയിൽ ചില അടയാളങ്ങൾ അവിടത്തേക്ക് ചെയ്യാൻ കഴിയും. വിഷയങ്ങൾ സങ്കീർണമാകട്ടെ, അതിൻ്റെ നടുവിലും ഇറങ്ങി വന്ന് ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുന്ന ശബ്ദം ശക്തമായി മുഴങ്ങുകയാണ്. യേശുവിന്റെ നാമത്തിന്റെ ശക്തി ചിലതിനെ എഴുന്നേൽപ്പിക്കാൻ പോകുകയാണ്. മാസങ്ങളായത് വർഷങ്ങളായതിനെ എഴുന്നേൽപ്പിച്ച് നടത്തേണ്ടതുപോലെ നടത്താൻ ആ നാമത്തിന്റെ ശക്തി വ്യാപരിക്കുകയാണ്. ആരോഗ്യം വരുത്തുന്ന ആ ശക്തി, ബലം വരുത്തുന്ന ആ നാമത്തിന്റെ ശക്തി, നിവർത്തുന്ന ആ നാമത്തിന്റെ ശക്തി, കുതിപ്പിക്കുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ ശക്തി ഇന്ന് പകലും തന്റെ ജനത്തിനു വേണ്ടി വെളിപ്പെട്ടു വരുന്നു എന്ന് എത്ര പേർ ആത്മാവിൽ അത് ദർശിക്കും. അങ്ങനെയുള്ളവർ പറ, എന്റെ ദൈവത്താൽ ഞാൻ വീര്യം പ്രവർത്തിക്കും, എന്റെ ദൈവത്താൽ ഞാൻ വീര്യം പ്രവർത്തിക്കും. ശക്തമായി പ്രഖ്യാപിക്കൂ. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ഒന്നാം ദിനവൃത്താന്ത പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം വളരെ പരിചിതമാണല്ലോ. ആരും അവരെ പീഡിപ്പിക്കാൻ അവൻ സമ്മതിച്ചില്ല. അവർ നിമിത്തം രാജാക്കന്മാരെ ഒക്കെ രാജാക്കന്മാരെയൊക്കെയും ശാസിച്ചു. ഇസ്രായേൽ മക്കൾ കനാനിലേക്കുള്ള പ്രയാണത്തിൽ അവർ ദൈവത്തിന്റെ വാഗ്ദത്തം കേട്ടാണ് പുറപ്പെട്ടത്. ഞാൻ നിനക്ക് അവകാശമായി കനാൻ ദേശത്തെ തരുമെന്ന് ദൈവം കൽപ്പിച്ചു. എണ്ണം കുറഞ്ഞു, ചുരുക്കമായി പരദേശികളായിരിക്കുമ്പോഴും ഇവർ ഒരു ജാതിയെ വിട്ട് മറ്റു രാജ്യ ജാതിയിലേക്കും ഒരു രാജ്യത്തെ വിട്ട് ഓരോ രാജ്യത്തിലൂടെ ഇവർക്ക് സഞ്ചരിക്കേണ്ടി വന്നു. അവിടെയൊക്കെ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. അമോര്യ രാജാവ് സിഹോൻ, ബാഷാൻ രാജാവ് ഓഗ് നമുക്കറിയാം. യെരിഹോയിലൂടെ കടക്കേണ്ടി വന്നു. മോവാബി ശക്തികൾ ഒക്കെ ഇവർക്കെതിരെ നിന്ന സമയങ്ങളുണ്ട്. വാഗ്ദത്തങ്ങളിലെത്തുമെങ്കിൽ തടയാൻ ശ്രമിക്കുന്ന ശക്തികളും ഇപ്പുറത്തുണ്ടാവും. പീഡിപ്പിക്കാൻ നിൽക്കുന്ന വ്യക്തികളുണ്ടാവാം. എപ്പോഴും ഓർക്കുക, നിങ്ങളൊരു വാഗ്ദത്തത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന് തോന്നുമ്പോൾ അതിനെ തടഞ്ഞു നിർത്താൻ, മാനസികമായി പീഡിപ്പിക്കാൻ, ഒതുക്കുവാൻ ശാരീരികമായി അണിയറയിൽ പദ്ധതികൾ ഒരുക്കപ്പെടും. പക്ഷേ ദൈവം ഇത് കണ്ടിട്ട് പറഞ്ഞു. അതാ നമ്മുടെ കുറിവാക്യത്തിന്റെ പ്രസക്തി. ആരും അവരെ പീഡിപ്പിക്കാൻ അവൻ സമ്മതിച്ചു. പീഡിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവം അതിനെ പൊളിക്കും. ദൈവം അവിടെ ഇടപെടും. ഇതാ തനിച്ചു പാർക്കുന്ന ജനമൊന്ന് വിളിച്ചു പറയത്തക്ക രീതിയിൽ ദൈവം തന്റെ ജനത്തിന് കാട്ടുപോത്തുകൾക്ക് തുല്യമായ ബലം കൊടുക്കും. ദൈവം അവരെ ശക്തിയോടെ കൊണ്ടുവരും. എന്നിട്ട് അടുത്ത ഭാഗം ശ്രദ്ധിക്കൂ. അവർ നിമിത്തം രാജാക്കന്മാരെ ദൈവം ശാസിച്ചു. ചലിക്കരുതെന്ന് പറഞ്ഞു, തൊടരുതെന്ന് പറഞ്ഞു, അനങ്ങരുതെന്ന് പറഞ്ഞു. അധികാരം എത്ര ശക്തമാണെങ്കിലും നീ കടന്നു പോകുന്ന വഴിക്കെതിരെ നിന്റെ പിന്നാലെ പദ്ധതി ഒരുക്കി നിന്നെ ആ ദേശത്തൂടെ കടത്തിവിടത്തില്ലെന്ന് പറഞ്ഞ് യേസ് നിയമശക്തികളും അല്ലാത്ത ശക്തികളും കായിക ബലം കൊണ്ടും അധികാരം കൊണ്ടും ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിന്റെ കമാൻഡ് നിനക്കും നിന്റെ തലമുറയ്ക്കും വേണ്ടി പുറപ്പെടുന്നു. യെസ്, അവരെ പീഡിപ്പിക്കാൻ ഞാൻ വിട്ടുകൊടുക്കത്തില്ല. അതെന്റെ ജനമാണ്. യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ജനത്തോട് പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്, നിങ്ങളെ പീഡിപ്പിച്ചില്ലാതാക്കാൻ, മാനസികമായ സംഘർഷത്തിലൂടെ കടത്തിവിടാൻ, മനോനിലയെ തെറ്റിക്കുവാൻ, ധൈര്യത്തെ ചോർത്തിക്കളയാൻ നിങ്ങളുടെ അവകാശത്തിലേക്ക് കടത്തിവിടത്തില്ലെന്ന് പറഞ്ഞ് പകുതി വഴിക്ക് ഫുൾ സ്റ്റോപ്പ് ഇടാൻ ശ്രമിക്കുന്ന ശക്തിയുടെ നടുവിൽ ദൈവത്തിന്റെ ആത്മാവ് വ്യക്തമായി പറയുന്നു, നിങ്ങളെ പീഡിപ്പിക്കാൻ ദൈവം വിട്ടുകൊടുക്കത്തില്ല. ദൈവം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് വരിക. ചിലതിനെ ശാസിക്കാൻ പോകുക, തൊടരുതെന്ന് പറയുന്ന. Yes, hallelujah. വാഗ്ദത്തമുള്ള രൂത്തിനെ തൊടാൻ ദൈവം അനുവദിച്ചില്ല. അതുകൊണ്ടാണ് ബോവസ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചു ബാല്യക്കാരോട്. യെസ്, അവർ അവരെ തൊടരുത്, അവളെ തൊടരുത്.
സ്തോത്രം, സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പ്രഭാതത്തിൽ ചില തലമുറകൾക്ക് വേണ്ടി ദൈവത്തിന്റെ കൽപ്പനകൾ, നിങ്ങളായിരിക്കുന്ന ദേശത്ത് നിങ്ങളെ തൊടാതെ, യേസ്, നിങ്ങളായിരിക്കുന്ന ഓഫീസിനകത്ത് നിങ്ങളെ തൊടാതെ, യേശുവിന്റെ നാമത്തിൽ അവിടുന്ന് ഇളക്കിക്കളയാതെ ദൈവത്തിന്റെ കൽപ്പനകൾ പുറപ്പെടുകയും നിങ്ങളായിരിക്കുന്ന ദേശത്ത് നിങ്ങളെ പറിച്ചു കളയാൻ, നിങ്ങളുടെ കുടുംബത്തെ തകർത്തു കളയാൻ, കുടുംബജീവിതത്തെ ഇല്ലാതാക്കാൻ, യേസ്, സ്വസ്ഥതയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തിയുടെ മേൽ ദൈവത്തിന്റെ കരമിറങ്ങിയിട്ട് പറയുന്നു, തുടരുത്. ചിലതിനെ ദൈവം ശാസിക്കാൻ പോകുക. ദൈവമഹത്വം ഇന്ന് പകൽ ഇറങ്ങാൻ പോകുക. ആത്മാവിൽ നിങ്ങൾ സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കൂ. ദൈവത്തിന്റെ പ്രവൃത്തി ഇന്ന് പകൽ ചില കുടുംബങ്ങൾ, തലമുറകൾ കാണാൻ പോകുക. നിങ്ങളെ അസ്ഥിരപ്പെടുത്തുന്ന ദുഷ്ടശക്തികൾ യേശുവിന്റെ നാമത്തിൽ അഴിയാൻ പോകുക. ദൈവമഹത്വം ഇറങ്ങാൻ പോകുക. The name of Jesus. ജനമാത്മാവിൽ ശക്തരാകാൻ പോകുക. നിരാശകൾ മാറട്ടെ. നിങ്ങൾ ധൈര്യത്തോടെ മൂവ് ചെയ്യൂ. വാക്ക് പറഞ്ഞവനല്ലേ, അധികാരമുള്ളവനല്ലേ മുമ്പോട്ട് പോകാൻ പറഞ്ഞത്, കനാലിലെത്തിക്കാമെന്ന് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അതിനെതിരെ നിൽക്കുന്ന ശക്തികളെ ശാസിക്കാനും അവിടുത്തെ കഴിയും. ചില കൽപ്പനകൾ പുറപ്പെട്ടു കഴിഞ്ഞു. നിങ്ങളുടെ ഓഫീസിനെതിരെ നാളുകളായി അതിനെ അടപ്പിക്കുമെന്നും നിങ്ങളെ നിർത്തത്തില്ലെന്ന് പറഞ്ഞ ചില ശക്തികൾ, നിങ്ങളുടെ തലമുറകളുടെ സ്വസ്ഥത കാണിപ്പിക്കത്തില്ലെന്ന് പറഞ്ഞ്, അനുഭവിപ്പിക്കത്തില്ലെന്ന് പറഞ്ഞ് നിൽക്കുന്ന വാദങ്ങൾ, അതിനോടൊക്കെ ദൈവത്തിന്റെ കമാൻഡുകൾ ഇന്ന് പകൽ നിങ്ങളുടെ ശരീരത്തിനെതിരെ വ്യാപരിക്കുന്ന ദുഷ്ടശക്തികൾക്കെതിരെ അതിനെ ദൈവം ശാസിക്കുക. തുടരുതെന്ന് പറയുന്ന, തുടരുത്, തുടരുത്, തുടരുത്. യേശുവിന്റെ നാമത്തിൽ ജനം സ്വതന്ത്രരാകട്ടെ. ആത്മാവിന്റെ മാരി ഇറങ്ങട്ടെ. ഓ, എന്റെ അഭിഷക്തന്മാരെ തുടരുത്. അഭിഷേകമുള്ള ഒരുത്തനെ തുടരുത്. അടയാളമുള്ള ഒരുത്തനെ തുടരുത്. യേശുവിന്റെ രക്തത്തിന്റെ വചനത്തിന്റെ ശക്തി ഇന്ന് പകൽ പ്രിയപ്പെട്ടവർ മേൽ വ്യാപരിക്കുന്നു, തലമുറകളുടെ മേൽ വ്യാപരിക്കുന്നു. ദൈവ മഹത്വം ഇറങ്ങുന്നു. അസാധാരണമായ ദൈവപ്രവൃത്തി യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ വെളിപ്പെടുത്തുന്നതിന് സ്തോത്രം ചെയ്യുന്നു. സൈന്യത്താലല്ല, നിങ്ങളുടെ ആത്മാവിനാൽ തന്നെ അത് സംഭവിക്കുന്നതിന് സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, അവിടുത്തെ കമാൻഡുകൾ പുറപ്പെടുന്നു. എന്റെ അഭിഷിക്തന്മാരെ തുടർന്നു. അവരെ പീഡിപ്പിക്കാൻ ആരെയും ദൈവം സമ്മതിക്കില്ല. ചിലതിനോട് ദൈവം കൽപ്പന പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ശാസിക്കുകയാണ് ചിലത്. അടുക്കരുതെന്ന് പറയുന്ന ദൈവശബ്ദം അതാ തന്റെ ജനത്തിനു വേണ്ടി ദൈവം വെളിപ്പെടുത്തി കഴിഞ്ഞു. ഈ വചനങ്ങളോട് സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.